ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വെള്ളരിക്ക വെച്ചിട്ട് അടിപൊളി ഒരു മുളക് കോഷ്യം തയ്യാറാക്കുവാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ വെള്ളരിക്കയെല്ലാം ചെത്തി പാകത്തിനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു തക്കാളി കൂടി വേണം. തക്കാളി അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് ഇത്രയും പാകത്തിനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും വെച്ചാണ് നമ്മളിന്ന് മുളക് കോഷ്യം തയ്യാറാക്കുന്നത്. ഇത് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻസ് ഒന്ന് അറിയിക്കാനും കൂടി മറക്കല്ലേ. ഒരു തക്കാളി നമ്മൾ പാകത്തിനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് മുളകോഷ്യം തയ്യാറാക്കുന്നത് നോക്കാം. ഇത് നമ്മൾ ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നമുക്കിനി ഒന്നിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആദ്യമേ തന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യമേ തന്നെ. അടുത്തായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ഒന്ന് പാകത്തിന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്തിന് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് മാത്രം ഇനി തയ്യാറാക്കിയാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഇനി അരപ്പിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാം. ഒരു കാൽമുറി തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് അരപ്പ് മാത്രം മതി. ഇനി ഒരു അര ടീസ്പൂൺ ജീരകമാണ് വേണ്ടത്. ഇനി അടുത്തായിട്ട് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 2 ഉള്ളി മാത്രം മതി. ഇനി അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി മാത്രമാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്കും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അരപ്പിൻ്റെ കൂടെയും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുവാണെങ്കിൽ കറിക്ക് നല്ലൊരു കളറ് കിട്ടത്തുള്ളൂ. ഇത്രയും ചേർത്ത് വെള്ളം ചേർത്ത് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളരിക്കയും തക്കാളിയും നന്നായിട്ട് വെന്ത് ഉടയുന്ന പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം അരപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുളകോഷ്യം റെഡിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല ഈസിയാണ്. ഒരു അരമണിക്കൂർ പോലും വേണ്ട നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതാ കുറച്ചുകൂടി അരപ്പിൻ്റെ കൂടെ വെള്ളം മിക്സ് ചെയ്ത് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം.
ഇത് നമ്മുടെ മുളകുഷ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാട് തിളച്ച് മറിയാനായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരുപാട് തിളച്ച് മറിഞ്ഞു പോകും. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടും ഇതാ തിള നിന്നിട്ടില്ല. കട്ടിയുള്ള പാത്രത്തിൽ വെക്കുമ്പോൾ ഇതുപോലെ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തിളയ്ക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് കൂടി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മുളകോശം റെഡിയാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കമൻസിലൂടെ അറിയിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.